അവയവക്കടത്ത് അത് വലിയൊരു വിപത്തായിട്ട് തന്നെ കേരളത്തിൽ മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. രാജ്യാന്തര ബന്ധങ്ങളെ ഉള്ള കേസായതിനാൽ തന്നെ സി ബി ഐ അന്വേഷണത്തോട് കേരള പോലീസിനും എതിർപ്പില്ല. പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷമാകും സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ശുപാർശ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. കിരൺ കുമാർ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. കിരൺ, എന്തായാലും ഇത് രാജ്യാന്തര ബന്ധമുള്ള ഒരു കേസാണ്. വലിയൊരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരള പോലീസ് അന്വേഷിച്ചാൽ ഒതുങ്ങുന്നതല്ല ഈ ഒരു കേസ് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് സി ബി ഐക്ക് വിടണമെന്നുള്ളൊരു ആവശ്യം കൂടെ കേരള പോലീസ് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് പോലീസ് നൽകി എന്നുള്ള സൂചനകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്.
രജനി, ഈ നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള അവയവക്കടത്തിൽ ഇതിലെ രാജ്യാന്തര ബന്ധങ്ങൾ വ്യക്തമായ ഒരു സാഹചര്യത്തിലാണ് ഈ അന്വേഷണം സി ബി ഐക്ക് വിടാനായിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. പ്രധാനമായിട്ടും ഈ കേസിൽ നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്, ഈ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ആളുകളടക്കം അവരെല്ലാം തന്നെ വിദേശത്താണുള്ളത്. ഈ കേസിലെ പ്രധാന ഒരു പ്രതിയാണ് മധു എന്ന ആള. ഇയാൾ നിലവിൽ ഇറാനിലാണുള്ളത് എന്നുള്ളൊരു വിവരമാണ് പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. മാത്രവുമല്ല, ഇറാനിലേക്കാണ് ആളുകളെ കടത്തിയിട്ടുള്ളത്. അതായത് നെടുമ്പാശ്ശേരി വഴി പിന്നീട് ഇറാനിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കാണ് ആളുകളെ കടത്തിയിട്ടുള്ളത്. ഇത് കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലും സംശയങ്ങളുണ്ട്. ഇതിനു മുമ്പും മനുഷ്യക്കടത്ത് നടത്തിയിട്ടുള്ളത് ഈ അവയവ കച്ചവടത്തിനാണോ എന്നടക്കമുള്ള വലിയൊരു കേസ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏതായാലും അന്വേഷണം സി ബി ഐക്ക് വിടുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. നേരത്തെ ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള വിവരശേഖരണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എൻ ഐ എ ആരംഭിച്ചിരുന്നു. ഈ ഈ വിദേശത്തേക്ക് ആളെ കടത്തിയതുമായി ബന്ധപ്പെട്ട് ഇരകളാക്കപ്പെട്ടിട്ടുള്ളവരുടെ മൊഴിയെടുക്കലും ഒപ്പം വിവരശേഖരണം അടക്കമുള്ള കാര്യങ്ങളാണ് എൻ ഐ എയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇനി ഈ കേസിൽ യു എ പി എ കൂടി ചുമത്തി കഴിഞ്ഞാൽ ഇതിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഏതായാലും എൻ ഐ എയുടെ ഭാഗത്തു നിന്നും കൂടി പുരോഗമിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സി ബി ഐ അന്വേഷണത്തിലേക്ക് കൂടി ഈ കേസ് കൈമാറാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. ഈ അന്വേഷണത്തിൽ ഈ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിട്ടുള്ള പോലെ തന്നെ ഇതിൽ വിദേശ ബന്ധമുണ്ട്. മാത്രവുമല്ല, സംസ്ഥാനത്തിന് പുറത്തു നിന്ന് ഈ ഉത്തരേന്ത്യക്കാരെ അടക്കം ഇരകളാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. മാത്രവുമല്ല, ഈ മുൻപ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള അവയവക്കെടുത്ത് കേസുകളുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകൾ പലതും സി ബി ഐയുടെ വിവിധ യൂണിറ്റുകൾ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിനൊരു ഏകീകൃത സ്വഭാവം അല്ലെങ്കിൽ ഒരു ഏകോപനം ഉണ്ടാകണം എന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഏതായാലും സി ബി ഐക്ക് കൈമാറാനായിട്ട് തയ്യാറെടുക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കേസിന്റെ വിദേശ ബന്ധങ്ങളിൽ ഇതിൽ ഇന്റർപോളിന്റെ സഹായമില്ലാതെ ഇനി മുന്നോട്ട് പോക്ക് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സി ബി ഐ ആണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ ഇന്റർപോളിന്റെ നോഡൽ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സി ബി ഐക്ക് കേസ് കൈമാറിയാൽ മാത്രമായിരിക്കും ഈ അന്വേഷണം അത് എളുപ്പത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളൊരു സാഹചര്യം. ഇത് വ്യക്തമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് പോലീസ് ഈ കാര്യം കൈമാറാൻ അല്ലെങ്കിൽ സി ബി ഐക്ക് കൈമാറണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും പോലീസിന്, കേരള പോലീസിന് ഈ കാര്യത്തിൽ എതിർപ്പില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ആഭ്യന്തര വകുപ്പ് ഇത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് കൂടി കൈമാറുന്നതോടുകൂടി ഈ കേസിന്റെ അന്വേഷണം സി ബി ഐയുടെ കൈകളിലേക്ക് എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്.
യെസ്, തീർച്ചയായിട്ടും കിരൺ, ഏതായാലും ഈ ഒരു അന്വേഷണം, ഈ അവയവക്കടത്ത് മാഫിയ എന്നുള്ളൊരു അന്വേഷണം അത് ആഴത്തിലേക്ക് തന്നെ നീങ്ങേണ്ടതിരിക്കുന്നു.
രജനി,
കാരണം വെളിപ്പെടുത്തലുകളുമായിട്ട് നിരവധി പേരാണ് നമ്മൾ ജനം ടി വിയോടക്കം വെളിപ്പെടുത്തിയത്. കാരണം ഇതിൽ ഏജന്റുമാർ നിരവധി പേരുണ്ട്, ഒപ്പം ആശുപത്രി അധികൃതർ വരെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കമുണ്ട്. അപ്പോൾ ഈ ഒരു അന്വേഷണം പോലീസിന്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല.
തീർച്ചയായിട്ടും രജനി, ഇതിൽ വ്യക്തമാകേണ്ട പല കാര്യങ്ങളുമുണ്ട്. നേരത്തെ തന്നെ ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ മൊഴി അല്ലെങ്കിൽ അവരുടെ വെളിപ്പെടുത്തലുകളൊക്കെ എല്ലാം തന്നെ പരിശോധിച്ചാൽ ചില ആശുപത്രികളുടെയും ഡോക്ടർമാരുടെയും അറിവോടുകൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ Janam T V ഇത് സംബന്ധിച്ചുള്ള ചില വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ടിരുന്നത്. ആ സമയത്ത് തന്നെ അവർ പറഞ്ഞിരുന്നത് കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അവയവ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ വർഷങ്ങളായിട്ട്, അതായത് ഏകദേശം പതിമൂന്ന് വർഷത്തിലധികമായിട്ട് ഒരാൾ ഈ ലേക്ഷോർ ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇതറിയാവുന്നത് അവിടുത്തെ ഒരു മുൻ ജീവനക്കാ ജീവനക്കാരിക്കാണ്. അവർക്ക് അവർ അവിടെ ഒരു പതിമൂന്ന് വർഷത്തോളം ജോലി ചെയ്തതിന്റെ ആ അറിവ്, അത് മാത്രമല്ല അവർ വരുന്നതിന് മുന്നേ തന്നെ ഈ ഏജന്റുമാർ ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നോക്കിയാൽ തന്നെ ഇത് വളരെയധികം വർഷങ്ങൾ നീണ്ടു നടന്നിട്ടുള്ള ഒരു അവയവക്കടത്താണ്. ഇതിന്റെ അന്വേഷണം പോയി കഴിഞ്ഞാൽ വളരെ അറ്റത്തേക്ക് പോവേണ്ടിയിരിക്കുന്നു. ഇതിൽ നിരവധി ആളുകൾ, ആശുപത്രി മാനേജ്മെന്റ് ഉണ്ട്, പല ഡോക്ടർമാരുണ്ട്. ഇവരിലേക്കെല്ലാം തന്നെ അന്വേഷണം എത്തേണ്ടതുണ്ട്. ഈ അന്വേഷണങ്ങൾ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമുണ്ട്. ഈ സമയത്തുണ്ടായിട്ടുള്ള പല ഡോക്ടർമാരും ഒരുപക്ഷെ ഇപ്പോൾ ആ നാട്ടിലുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമാണ്. ഇവരെല്ലാം തന്നെ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രാക്ടീസ് ആയിട്ടോ അല്ലെങ്കിൽ ഇവരുടെ റിട്ടയർമെന്റ് ലൈഫുകളൊക്കെ ആയിട്ടോ മാറിയിട്ടുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇവരിലേക്കൊക്കെ അന്വേഷണം എത്തണം എന്നുള്ളത് അത് പോലീസിനെ സംബന്ധിച്ച് ചില പരിമിതികളുണ്ട്. അത് ഒരു ദേശീയ അന്വേഷണ ഏജൻസിക്ക് മാത്രമായിരിക്കും അത്ര എളുപ്പത്തിൽ ചോദ്യം ചെയ്യലുകളിലേക്കും അല്ലെങ്കിൽ മൊഴിയെടുക്കലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ സുഗമമായ അന്വേഷണം അത് നടത്തണമെന്നുണ്ടെങ്കിൽ അത് സി ബി ഐക്ക് തന്നെ കൈമാറണം എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് സംഘം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് പോലീസിന് കൈമാറാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. ഏതായാലും ഇതിൽ ഉള്ള ബന്ധങ്ങൾ അത് ഈ അടുത്ത കാലത്ത് മാത്രമുണ്ടായിട്ടുള്ള അവയവക്കടത്തുകൾ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള അവയവക്കടത്തുകൾ, ഈ കേസുകളിലൊക്കെ എല്ലാം തന്നെ പല കേസുകളിലും സി ബി ഐയുടെ വിവിധ യൂണിറ്റുകളുടെ അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. ഈ സംഭവങ്ങളുമായി കേരളത്തിലെ അവയവക്കടത്തിന് ബന്ധമുണ്ടോ എന്നുള്ളൊരു കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും ഇതൊരു ചെറിയ ശൃംഖലയല്ല, വൻ റാക്കറ്റ് തന്നെയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഈ കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതായാലും ഈ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. രജനി.
യെസ്, ഈ അവയവക്കടത്ത് എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചില കാര്യങ്ങൾ മാത്രം, ചില വാർത്തകൾ മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഇരകളായിട്ടുള്ളവരാകട്ടെ പാവപ്പെട്ട ജനങ്ങളെയാണ് പറ്റിച്ചാണ് ചിലരെയൊക്കെ തന്നെ ഈ അവയവക്കടത്തിലേക്ക് കൊണ്ടുവരുന്നത്. ലക്ഷങ്ങളൊക്കെ തന്നെ വാഗ്ദാനം ചെയ്യുമ്പോൾ ഇതിൽ ചിലർ പറ്റിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏജന്റുമാരുണ്ട്, വലിയ വലിയ ശൃംഖലകളുണ്ട്, മാഫിയ കണ്ണികളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവയവക്കടത്ത് എന്നുള്ളത് വലിയ ആഴത്തിലുള്ളൊരു അന്വേഷണം തന്നെ വേണ്ടിയിരിക്കുന്നു. ഇതിൽ സി ബി ഐ അന്വേഷണം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. കിരൺകുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.